ഡാനിക്കുട്ട, ഹെയ്സ് മോളെ,
എന്താ?
എന്താ?
ഒക്ടോബർ രണ്ടാണ് വരുന്നത് അല്ലേ?
ആ,
ആ,
ഒക്ടോബർ രണ്ടിന് പ്രത്യേകത എന്തെന്നറിയാമോ?
അറിയില്ല.
അറിയില്ല.
ഒക്ടോബർ രണ്ടാണ് ഗാന്ധി ജയന്തി.
ഗാന്ധി ജയന്തി.
ജയന്തി.
ഗാന്ധിജി അറിയാമോ?
അറിയാം.
ആരാ ഗാന്ധിജി?
അറിയാം. നമ്മുടെ രാഷ്ട്രപിതാവാണ് ഗാന്ധിജി.
നമ്മുടെ രാഷ്ട്രപിതാവാണ് ഗാന്ധിജി.
ആ ആ നമ്മുടെ രാഷ്ട്രപിതാവാണ് ഗാന്ധിജി. ആ ഡാനിക്കുട്ട, സ്വാതന്ത്ര്യദിനത്തിന് ഡാനിക്കുട്ടന്റെ അംഗൻവാടിയിലെ കുറെ കുട്ടികൾ ഗാന്ധിജിയായിട്ടൊക്കെ വേഷം ധരിച്ച് ഓർക്കുന്നുണ്ടോ?
നോക്കുന്നുണ്ട്.
ഡാനിക്കുട്ടൻ ആരായിട്ടാ വേഷം ഇട്ടത്?
നെഗുരു.
ആ, നെഹ്റു. പിന്നെ ഒരു പാട്ടില്ലായിരുന്നോ ഗാന്ധിജിയുടെ? എന്തായിരുന്നു പാട്ട്? വട്ടക്കണ്ണട.
വട്ടക്കണ്ണട വെച്ചിട്ട് വടിയും കുത്തി നടട്ട് നമുക്കു നാടിന് നേടിത്തന്നു നമ്മുടെ ഗാന്ധി അപ്പൂപ്പേ, ഗാന്ധി അപ്പൂപ്പേ, ഗാന്ധി അപ്പൂപ്പേ. നല്ലത് മാത്രം ചെയ്യാനും നല്ലവരായി നടക്കാനും നമ്മോട് തുകയാണപ്പൂപ്പ ഗാന്ധി അപ്പൂപ്പേ, ഗാന്ധി അപ്പൂപ്പേ.
ഡാനിക്കുട്ടൻ നല്ല പാട്ടായിരുന്നേ.
ആ
നമുക്ക് ഗാന്ധിജിയുടെ ഒരു കഥ കേട്ടാലോ?
ആ ആ
ആ.
ഇഷ്ടാണോ കഥ കേൾക്കുന്നത്?
ആ, വലിയ ഇഷ്ടാ.
ആ.
ഇതൊരു ചെറിയ കഥയാണേ. ഒരു ദിവസം ഗാന്ധിജിയുടെ ഒരു കൂട്ടുകാരൻ കാകാ സാഹിബ് ഗാന്ധിജിയുടെ വീട്ടിലെത്തിയപ്പോൾ ഗാന്ധിജി എന്തോ കാര്യമായിട്ട് അന്വേഷിക്കുകയാണ്. ഗാന്ധിജിയുടെ മേശയിൽ നിന്ന് എന്തോ താഴെ പോയി. എന്താ ഈ ഗാന്ധിജി അന്വേഷിക്കുന്നത്? ഗാന്ധിജി ആകെപ്പാട് ടെൻസ്ഡാണേ, ആകെപ്പാട് ടെൻഷനിലാണ്, ഭയങ്കരമായിട്ട് ഇങ്ങനെ അന്വേഷിക്കുകയാണ്. അപ്പൊ കാകാ സാഹിബ് ചോദിച്ചു, എന്താ ഗാന്ധിജി അന്വേഷിക്കുന്നത്? എന്താ പറ്റിയത്? എന്താ കാണാതായത്? ഗാന്ധിജി പറഞ്ഞു, അതെ, എൻ്റെ ഒരു പെൻസിൽ കാണാനില്ല. പെൻസിലോ? അതിനെന്താ, ഞാൻ വേണേ ഒരു പെൻസിൽ തരാന്നേ. ഗാന്ധിജി പറഞ്ഞു, വേണ്ട, എനിക്ക് എൻ്റെ പെൻസിൽ തന്നെ വേണം. ഗാന്ധിജി കുഞ്ഞു പിള്ളേരെ പോലെ വാശി പിടിച്ചു. താനിക്കുട്ടി ചിലപ്പോൾ വാശി പിടിക്കത്തില്ലേ, എന്തെങ്കിലും അത് തന്നെ വേണമെന്നൊക്കെ പറഞ്ഞ്. ആ അതുപോലെ ഗാന്ധിജി വാശി പിടിച്ചു, എനിക്ക് എൻ്റെ പെൻസിൽ തന്നെ വേണമെന്ന് പറഞ്ഞ് ഗാന്ധിജി വാശി പിടിക്കുകയാണേ. അപ്പോഴത്തേക്ക് കാക്കാ സാഹിബ് പറഞ്ഞു, എന്നാ ശരി ഞാനും കൂടെ തപ്പാം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ തപ്പി. അപ്പൊ വേണ്ട ഒരു കുഞ്ഞി പെൻസിൽ, കുഞ്ഞെന്ന് പറഞ്ഞൊരു ഇത്തിരി ഇത്തിരി ഉള്ളൊരു പെൻസിൽ, കുറ്റി പെൻസില് ഗാന്ധിജി എടുത്തോണ്ട് വന്നു. അത് കിട്ടിയപ്പോൾ ഗാന്ധിജിയുടെ മുഖത്ത് കുഞ്ഞു കൊച്ചും കൂടെ കുഞ്ഞു കൊച്ചുങ്ങളുടെ മുഖത്തുള്ളത് പോലെ ഭയങ്കര സന്തോഷം. വലിയൊരു കളിപ്പാട്ടമൊക്കെ കിട്ടിയതുപോലെ ഗാന്ധിജിയുടെ മുഖത്ത് ഭയങ്കര സന്തോഷം. ആഹാ, എന്താ ഇങ്ങനെ ഗാന്ധിജി ചിരിക്കുന്നേ? ഈ ഒരു കുഞ്ഞു കുറ്റി പെൻസിൽ കിട്ടിയതിനാണോ ഗാന്ധിജി ഇത്രയ്ക്ക് മാത്രം സന്തോഷിക്കാൻ? അപ്പൊ കാക്കാസാഹിബ് ചോദിച്ചു, ഈ ഒരു കുറ്റി പെൻസിലാണോ ഇത്ര നേരം ഇങ്ങനെ കഷ്ടപ്പെട്ട് അന്വേഷിച്ചുകൊണ്ടിരുന്നേ? അപ്പം ഗാന്ധിജി പറഞ്ഞു, ഇതൊരു കുറ്റി പെൻസിലാണ്, പക്ഷേ ഇതിന്റെ പിന്നിലൊരു കഥയുണ്ട്. എന്താണെന്നറിയാമോ? ഇത് മദ്രാസിൽ വെച്ച് എനിക്കൊരു കുഞ്ഞ് ഡാനിയെ പോലെയുള്ളൊരു കുഞ്ഞു കൂട്ടുകാരൻ, നമ്മുടെ ഡാനിയെ പോലെ വെച്ചാൽ നമ്മുടെ ഡാനിയെ പോലെ ഒരു കുഞ്ഞു കൂട്ടുകാരൻ തന്ന ഗിഫ്റ്റാണ്, സമ്മാനമാണ്. അപ്പൊ അതിന് അതിൻ്റെതായ വിലയുണ്ടല്ലേ? അപ്പം അത് കാണാതെ പോയപ്പോ എനിക്ക് ഒത്തിരി സങ്കടമായിപ്പോയി. അത് കിട്ടിയപ്പം എനിക്ക് ഒത്തിരി സന്തോഷമായിപ്പോയി. അപ്പൊ ഒരു കാര്യം മനസ്സിലായോ? ഒരു കുഞ്ഞു പെൻസിൽ കാണാതെ പോയതുകൊണ്ടല്ലേ ഗാന്ധിജി സങ്കടപ്പെട്ടത്. എന്തുകൊണ്ടായിരുന്നു? ഗാന്ധിജിയുടെ ഒരു കുഞ്ഞു കൂട്ടുകാരൻ, ഒരു കുഞ്ഞു കുട്ടി നൽകിയ ആ ഗിഫ്റ്റ് അത്രയ്ക്ക് വിലമതിക്കുന്നതാണെന്ന് ഗാന്ധിജി കരുതി. അപ്പം അത് കാണാതായപ്പോഴാണ് ഗാന്ധിജിക്ക് സങ്കടമായത്. ഗാന്ധിജിക്ക് അത് കിട്ടിയപ്പോ ഒത്തിരി സന്തോഷമായി. കഥ ഇഷ്ടപ്പെട്ടോ?
ആ ആ ആ
റേച്ചലിന് ഇഷ്ടപ്പെട്ടോ? ജോഷുക്കുട്ടന് ഇഷ്ടപ്പെട്ടോ?
ആ
റേച്ചലിന് ഇഷ്ടപ്പെട്ടോ?
ആ
പറഞ്ഞേ.
ആ
ആ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ കഥ?
ആ.